ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വൈകുന്നേര ചായക്കടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഒരു രണ്ടാഴ്ച വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ നമ്മളിവിടെയൊക്കെ മല്ലിയില വാങ്ങിക്കുമ്പോൾ ഒരു 20 രൂപയ്ക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ മല്ലിയില ഞാനിവിടെ അത്യാവശ്യം കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു 2 വലിയ പിടി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇനി ഞാനിവിടെ പൊടിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഒരു 10-15 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് ഒരു 5 എണ്ണം, ചെറിയ കഷ്ണം ഇഞ്ചി, ജീരകം അര സ്പൂണ്, പച്ചമല്ലി 1 സ്പൂണ്. ഇത്രയും കൊണ്ട് നന്നായിട്ട് അരച്ചെടുത്ത് വരാം. അഥവാ അരഞ്ഞില്ലെങ്കിൽ ഒരു 2 സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മസാലകളെല്ലാം തന്നെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വേണ്ടത് കേട്ടോ. നല്ല മണോ നല്ല ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ പുളിയാണ്. പുളി ഞാനൊരു ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 3 കപ്പോളം കടലമാവാണ് എടുക്കുന്നത് കേട്ടോ. കടലമാവ് തന്നെ എടുക്കണം, നമുക്കിത് മൈദയൊന്നും എടുത്താൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ കടലമാവ് എടുത്ത് 3 കപ്പ്. ഇനി ഇതിലേക്കാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല ഉണ്ടല്ലോ, ഈ മസാല മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണേ. ഇത് കുറച്ച് എരിവും കുറച്ച് ഉപ്പും അങ്ങനെയൊക്കെ കുറച്ച് പുളി എല്ലാം കൂടെയുള്ളൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിനായിട്ട് അര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പ് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് ഇനി കേട്ടോ. അര സ്പൂണോളം തന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി എള്ളാണ്, വെളുത്ത എള്ളുണ്ടല്ലോ, അത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു ബാറ്ററിന് നല്ലൊരു മണമൊക്കെ ഉണ്ടാവും ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ചെറിയ ജീരകം എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അത് ഏതാണ്, ക്യൂമിൻ സീഡാണ് കേട്ടോ ചെറിയ ജീരകം എന്ന് പറയുന്നത്. ഇനി ഞാനിവിടെ നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി പിഴിഞ്ഞ് അത് ഒരു കപ്പ് വെള്ളമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളത്തിലാണ് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ, ഈ ഒരു രീതിയിൽ. അതുകൊണ്ടാണ് നല്ലൊരു പുളിപ്പും അതുപോലെ തന്നെ നല്ല എരിവും അങ്ങനെയുള്ള എല്ലാം ഉണ്ട് ഇതിൽ. ഇനി ഇത് ഒരു അര കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ ഞാൻ ആ മിക്സിയിലെ ജാറൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ ടൈറ്റായിട്ടുള്ളൊരു മാവല്ല നമ്മൾക്കിത് കിട്ടുക കേട്ടോ. കുറച്ചൊന്നിങ്ങനെ ലൂസായിട്ടിരിക്കും. നമ്മൾക്കിങ്ങനെ പിടിച്ചിങ്ങനെ ഉരുട്ട് എടുക്കാൻ പാകത്തിന് ഞാൻ കാണിച്ചു തരാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടിരുന്നാലും മിക്സ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മല്ലിയില എടുത്ത് വെച്ചത് വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വരാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചീരയൊക്കെ അരിയുന്ന പോലെ തന്നെ നല്ലോണം ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നടുവിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. സാധാരണ നമ്മൾ കറിവേപ്പിലയും അങ്ങനെയൊക്കെ ചേർത്തിട്ടില്ലേ, ഇത് ചീരയില അരിയുന്ന പോലെ തന്നെ മല്ലിയില അരിഞ്ഞെടുത്തിട്ട് ഇത്ര ക്വാണ്ടിറ്റി വേണമെന്നൊന്നും ഇല്ല കേട്ടോ. കുറച്ചാണേലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടിയാൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തതിന് ശേഷം ഈ മല്ലിയില ഉണ്ടല്ലോ, ഇത് ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് ലൂസായിട്ട് ഇരുന്നെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ട് ഇരുന്നെന്ന് വിചാരിച്ചിട്ടോ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഷേപ്പിലൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ ഈ മല്ലിയില ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും ഈ മല്ലിയിലയിൽ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസായി വരും കേട്ടോ. നമുക്ക് ശരിക്കും ഇതിൻ്റെ ആ ഒരു അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ സ്റ്റീം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ചാലിങ്ങനെ കിട്ടണം, ഇങ്ങനെ ഒലിച്ച് പോകരുത്. ആ ഒരു പാകത്തിനാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മല്ലിയിലയ്ക്ക് നല്ലൊരു മണമാണ് കേട്ടോ. ഒരു ശരിക്കും പറഞ്ഞാലൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു മണമാണ് ഇതിന് വരിക, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് നമ്മളിങ്ങനെ അരിപ്പൊടിയൊക്കെ എടുക്കില്ലേ, ഇങ്ങനെ നനച്ചതിന് ശേഷം, അതുപോലെ പ്രത്യേകിച്ച് ഒരു ഷേപ്പ് വേണമെന്നൊന്നുമില്ല. ഇത് നമുക്ക് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. എന്നാലാണ് ആ വിചാരിച്ച രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും ലൂസായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് ടൈറ്റായെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് എങ്ങനെയാണോ എടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ എടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ള കൂട്ടും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രത്യേകിച്ച് ഒരു ഷേപ്പും തന്നെ ഇല്ലയെന്ന് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരു 3 കപ്പിൽ നിന്ന് കിട്ടുന്നത് ഒരു 4 5 പിടി മാത്രമാണ് കേട്ടോ. ഇത് റൗണ്ടിൽ വേണേലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ ഇഡ്ഡലി ചെമ്പ് ഞാൻ മുന്നേ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇനി സ്റ്റീം ചെയ്യുന്ന ആ തട്ടും കൂടെ വെച്ച് അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ ഒന്ന് തടവി കൊടുക്കണം കേട്ടോ അതിൻ്റെ മേളിൽ.
ഇനി ഇതിനെ ഒരു 10 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്യണം. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു കൂട്ടുണ്ടല്ലോ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഒലിച്ചിറങ്ങും ഒന്നും ആവില്ല. കടലമാവൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഒന്ന് ടൈറ്റായിട്ടല്ലേ ഇരിക്കുക, ആ ഒരു രീതിയിലായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇതുപോലത്തെ കളറാണ് കേട്ടോ ഉണ്ടാവുക. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇത് ഉണ്ടാക്കാറ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്നും കൂടെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഇതേ ഷേപ്പിൽ തന്നെ നമുക്കിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ശരിക്കും ഇതിൻ്റെ ഷേപ്പ് വരുന്നത് ഈ കട്ടിങ്ങിലാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും മതിയാവും. നമുക്കിത് ഫ്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ ശരിക്കും നല്ലൊരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഷേപ്പിലാണ് ഇത് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ കിട്ടുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ കൊടുക്കാനാണ് എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ബാക്കിയുള്ളത് എല്ലാം കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, നമ്മളിങ്ങനെ അടുക്കി വെച്ച പോലെയാണ് ഉണ്ടാവുക. ഇനി ഇത് ഞാനൊരു പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇത്ര അളവൊന്നുമില്ല. നമുക്കിതൊന്ന് രണ്ട് സൈഡൊന്നിങ്ങനെ വറുത്തെടുക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ പരത്തി പരത്തി വെച്ച് കൊടുക്കണം. ഡീപ് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ല രുചിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് എരിവും പുളിപ്പും അങ്ങനെയുള്ള എല്ലാം കൂടെ. അപ്പോൾ ഇത് എല്ലാം ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കോരുന്നുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതുപോലെ കോരി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടി. നല്ല എരിവുമാണ്, നല്ല ചൂട് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കുകയൊക്കെ ചെയ്യാൻ നാശാവൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇത് എല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.